നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകത്തിന്റെ പല ഭാഗങ്ങളും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, തുടർച്ചയായ സംഘർഷങ്ങൾ, തീവ്രവാദം അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി എന്നിങ്ങനെ പല വിഷയങ്ങൾ അടിസ്ഥാനമാക്കി Institute for Economics and Peace പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള സമാധാന സൂചിക നോക്കിയാൽ രണ്ടായിരത്തി എട്ട് മുതൽ സുരക്ഷ, കുറഞ്ഞ സൈനികവൽക്കരണം എന്നിവയിൽ സ്ഥിരമായ മികവ് പുലർത്തുന്ന ഐസ്ലാൻഡ് ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. ഈ രാജ്യത്തിന് പതിനെട്ട് വർഷമായി സമാധാനപരമായ ജീവിതം എങ്ങനെ നയിക്കാമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഐസ്ലാൻഡിലെ ചെറിയ ജനസംഖ്യയും അവരുടെ ഇറുകിയ സമൂഹങ്ങളും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കുകളും ചേർന്ന് വിശ്വാസം ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. പ്രാദേശിക പോലീസ് പതിവായി തോക്കുകൾ പോലും കൊണ്ടുപോകാറില്ല. കൂടാതെ ഐസ്ലാൻഡിൽ മാതാപിതാക്കൾ കഫേകൾക്ക് പുറത്ത് പ്രാമുകളിൽ ഉറങ്ങുമ്പോൾ കുട്ടികൾ കഫേകളിൽ ഉറങ്ങുന്നതും സാധാരണമാണ്. രണ്ടാം സ്ഥാനം അയർലൻഡിലാണ്. ആഗോള പ്രക്ഷുബ്ധതയ്ക്കിടയിലും സമാധാനത്തിന്റെ വിളക്കുമാടങ്ങളായി നിലകൊള്ളുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അയർലൻഡ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ശക്തമായ നയങ്ങൾ, സാംസ്കാരിക വിശ്വാസം, സമൂഹബോധം എന്നിവയിൽ സ്ഥിരത വളർത്തുന്ന രാജ്യമാണ് അയർലൻഡ്. ന്യൂസിലാൻഡിലാണ് മൂന്നാം സ്ഥാനം. രാജ്യത്തെ കർശനമായ തോക്ക് നിയമങ്ങളും തീവ്രവാദവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ കുറവുമാണ് ഈ മാറ്റത്തിന് കാരണമായി മൂന്നാം സ്ഥാനത്ത് എത്തിയത്. തോക്കുകളുടെ കാര്യത്തിൽ ന്യൂസിലാൻഡിലെ ആഭ്യന്തര നയങ്ങൾ ലോകത്തിലെ ഏറ്റവും കർശനമായ നയങ്ങളിലൊന്നാണ്. ന്യൂസിലാൻഡിന്റെ സമ്പന്നമായ മാവോറി സംസ്കാരവും മന്ദഗതിയിലുള്ള ജീവിത വേഗതയും ഒരു സവിശേഷമായ കമ്മ്യൂണിറ്റി മനോഭാവം സൃഷ്ടിക്കുന്നുണ്ട്. നാലാം സ്ഥാനം ഓസ്ട്രിയയ്ക്കാണ്. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും സ്ഥിരതയുള്ള ഭരണവുമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഓസ്ട്രിയ സുരക്ഷയിൽ ആഗോള നേതാവായി തുടരുകയാണ്. സ്വിറ്റ്സർലൻഡിൽ അഞ്ചാം സ്ഥാനമാണുള്ളത്. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കുകൾ, സ്ഥിരതയുള്ള ഭരണം, ദീർഘകാലമായി നിഷ്പക്ഷത പാലിക്കുന്ന പ്രതിബദ്ധത എന്നിവയാണ് അഞ്ചാം സ്ഥാനത്ത് രാജ്യത്തെ എത്തിച്ചത്. ഫലപ്രദമായ പോലീസിംഗിലൂടെയും സാമൂഹിക നയങ്ങളിലൂടെയും സുരക്ഷിതമായ ഒരു അന്തരീക്ഷം രാജ്യത്ത് സൃഷ്ടിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സംഘർഷങ്ങളിൽ സ്വിറ്റ്സർലൻഡിലെ പങ്കാളിത്തം എല്ലായ്പ്പോഴും വളരെ കുറവാണെന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. മികച്ച രാജ്യങ്ങളിൽ ഉൾപ്പെട്ട ഏക ഏഷ്യൻ രാജ്യമാണ് സിംഗപ്പൂർ. അസാധാരണമായ സുരക്ഷയും സുരക്ഷാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ച് ഗണ്യമായ സൈനിക ചെലവുകൾ സന്തുലിതമാക്കി സിംഗപ്പൂർ ആറാം സ്ഥാനം നേടി. സിംഗപ്പൂർ വലിപ്പത്തിൽ ചെറുതാണ്, പക്ഷേ ഭരണത്തിന്റെ കാര്യത്തിൽ അത് വലുതുമാണ്. ഏഴാം സ്ഥാനത്ത് പോർച്ചുഗലാണ്. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കുകളും ആഗോള തരത്തിലുള്ള കുറഞ്ഞ പങ്കാളിത്തമുള്ള പോർച്ചുഗലിനെ ആറാം സ്ഥാനത്തേക്ക് എത്തിച്ചു. സാമൂഹ്യക്ഷേമത്തിൽ പോർച്ചുഗൽ നടത്തുന്ന നിക്ഷേപത്തെയും സൈനികവൽക്കരണവും ഒഴിവാക്കിയിട്ടുള്ള കാര്യവും ജി പി ഐ പ്രശംസിക്കുന്നുണ്ട്. എട്ടാം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്. ഉയർന്ന ക്ഷേമ നിലവാരം, കുറഞ്ഞ സൈനികവൽക്കരണം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നയങ്ങൾ എന്നിവ കാരണം രാജ്യം സമാധാനത്തിന്റെ ഒരു പറുദീസയാണ്. ഒൻപതാം സ്ഥാനത്ത് സ്ലോവേനിയയാണ്. സ്ഥിരതയുള്ള ഭരണം, കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക്, കുറഞ്ഞ സംഘർഷ ഇടപെടൽ എന്നിവയാണ് രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. സ്ലോവേനിയ ഒരു ചെറിയ രാഷ്ട്രമാണ്. അതേസമയം നെതർലൻഡ്സ് പതിനാലാമതും ബെൽജിയം പതിനാറാമതും ഓസ്ട്രേലിയ പതിനെട്ടാമതും ജർമ്മനിയുടെ സ്ഥാനം ഇരുപതാമതുമാണ്. സ്പെയിൻ ഇരുപത്തിയഞ്ചിലും യു കെ മുപ്പതിലും ഇറ്റലി മുപ്പത്തിമൂന്നിലും ഫ്രാൻസ് എഴുപത്തിനാലിലും സ്ഥാനങ്ങൾ നേടി. സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനഞ്ചാമതാണ്. നിലവിലുള്ള സംഘർഷങ്ങളും ആഭ്യന്തര വെല്ലുവിളികളും സുരക്ഷാ അളവുകളും നോക്കിയാൽ ഇന്ത്യയിലെ പല മേഖലകളിലും വെല്ലുവിളികൾ പ്രതിഫലിക്കുന്നുണ്ട്. ഊർജ്ജസ്വലമായ സമൂഹത്തിനും സാംസ്കാരിക സമ്പന്നതയ്ക്കും ഇന്ത്യ പേരുകേട്ടതാണെങ്കിലും പ്രാദേശിക തർക്കങ്ങളുടെയും നഗര കുറ്റകൃത്യങ്ങളുടെയും കാര്യത്തിൽ ഇന്ത്യക്ക് ഇനി ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. വീസ കാലാവധി കഴിഞ്ഞ് വിദേശ വിദ്യാർത്ഥികൾ രാജ്യത്ത് തുടരുന്നതിനോ അഭയം തേടുന്നതിനുമോ എതിരെ ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയിൽ നിന്നടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് നേരിട്ട് സന്ദേശം അയച്ചും തുടങ്ങി. ആഭ്യന്തരമന്ത്രി ഇവറ്റ് കൂപ്പറാണ് പാർലമെന്റിൽ ഇക്കാര്യം അറിയിച്ചത്. വിദ്യാർത്ഥികൾ വീസ ദുരുപയോഗം ചെയ്യുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ധവളപത്രം ഇറക്കിയത്. കുഴഞ്ഞുമറിഞ്ഞ അവസ്ഥയ്ക്ക് പരിഹാരം കാണാനുള്ള പ്രായോഗിക നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. മാതൃരാജ്യത്തേക്ക് തിരിച്ചു പോകാൻ തടസ്സങ്ങളില്ലാത്തവർ പോലും വീസ തീരാറാകുമ്പോൾ ബ്രിട്ടനിൽ തന്നെ അഭയം തേടുന്ന പ്രവണതയാണ് ഉള്ളതെന്നും ഇത്തരത്തിൽ പതിനയ്യായിരം വിദ്യാർത്ഥികൾ വർഷം തോറും അപേക്ഷിക്കാറുണ്ടെന്നും മന്ത്രി വെളിപ്പെടുത്തി. ഒരു ഭീഷണിക്ക് വഴങ്ങില്ലെന്നും ആർക്കും തങ്ങളെ തടയാൻ കഴിയില്ലെന്നും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്. രണ്ടാം ലോകമഹായുദ്ധത്തിലെ വിജയം അനുസ്മരിക്കാനായി സംഘടിപ്പിച്ച വിജയദിന പരേഡിലാണ് പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നും അടക്കം ഇരുപത്തിയേഴ് രാഷ്ട്രത്തലവന്മാർ ചടങ്ങിൽ പങ്കെടുത്തു. യു എസിന് പരോക്ഷ മുന്നറിയിപ്പാണ് ചൈനീസ് പ്രസിഡന്റ് പ്രഖ്യാപനം. യു എസ് ഉയർന്ന തീരുവ ചുമത്തിയതിനെ തുടർന്ന് ഇന്ത്യയും ചൈനയും വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ചൈനീസ് ആയുധ ശക്തി വിളിച്ചോതുന്നതായിരുന്നു ഇന്നത്തെ പരേഡ്. അത്യാധുനിക ആണവ മിസൈലുകൾ അടക്കമുള്ള ആയുധങ്ങൾ പരേഡിന്റെ ഭാഗമായി. സമീപകാലത്തെ ഏറ്റവും വലിയ സൈനിക പരേഡാണ് നടന്നത്. പതിനായിരം സൈനികർ പരേഡിൽ പങ്കെടുത്തു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാനെതിരെ നേടിയ വിജയം ആഘോഷിക്കാനാണ് പരേഡ് സംഘടിപ്പിച്ചത്. അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ അൻപത് ശതമാനം തീരുവ പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് പ്രസിഡന്റ് ട്രംപിനോട് ആവശ്യപ്പെട്ട നയതന്ത്ര വിദഗ്ധനും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ എഡ്വേർഡ് പ്രൈസ് വിഷയത്തിൽ യു എസ് മാപ്പ് പറയണമെന്നും യു എസ്, റഷ്യ, ചൈന എന്നിവരുമായുള്ള ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിടുക്ക് കാട്ടിയെന്നും നയതന്ത്ര വിദഗ്ധൻ അഭിപ്രായപ്പെട്ടു. ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫുൾ ഇന്ത്യയിൽ സന്ദർശനം നടത്തി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ ലോകത്ത് സാമ്പത്തിക അനിശ്ചിതാവസ്ഥയ്ക്ക് ഇടയാക്കുമെന്നും പരോക്ഷ വിമർശനവുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പറഞ്ഞു. ആഗോള സാഹചര്യത്തിലെ മാറ്റങ്ങളാണ് ഇന്ത്യ ചൈനയോട് അടുക്കുന്ന നയം സ്വീകരിക്കാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫൂളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇക്കാര്യം അറിയിച്ചത്. ലോകം ആഗ്രഹിക്കുന്ന സ്ഥിരതയുള്ള നയങ്ങളാണെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള വ്യാപാരം ഇരട്ടിയാക്കുമെന്ന് ജയശങ്കർ ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫുൾ പറഞ്ഞു. അതേസമയം ഇന്ത്യയിൽ നിന്ന് ജർമ്മനിയിലേക്ക് തൊഴിൽപരമായും പഠനത്തിനായും കുടിയേറുന്ന വിദ്യാർത്ഥികളുടെയും ജോലിക്കാരുടെയും വിസ പ്രക്രിയയിൽ കൂടുതൽ മാറ്റങ്ങളും അതോടൊപ്പം എളുപ്പമാക്കുന്ന പ്രക്രിയയും ഉണ്ടാക്കുമെന്നും വിദേശകാര്യമന്ത്രി അറിയിച്ചു. ജർമ്മൻ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുവെന്നും ജർമ്മൻ കമ്പനികൾക്ക് ഇന്ത്യയിലേക്ക് വന്ന് ഇവിടെ പ്രവർത്തിക്കാൻ സാഹചര്യം ഒരുക്കുമെന്നും ജയശങ്കർ പറഞ്ഞു. അതേസമയം ഡൽഹിയിലും ബംഗളൂരുവിലും നടത്തിയ പര്യടനത്തിൽ സാംസ്കാരിക ബിസിനസ് കൂടിക്കാഴ്ചകളും വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടിക്കാരനായ മന്ത്രി വാഡഫുൾ ബംഗളൂരുവിലെ ഒരു മെഴ്സിഡസ് ബെൻസ് ഗവേഷണ വികസന കേന്ദ്രം സന്ദർശിച്ചു. ഇന്ത്യയുടെ ഹൈടെക് വ്യവസായ കേന്ദ്രം എന്നറിയപ്പെടുന്ന ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും നഗരത്തിലെ ജർമ്മൻ വാണിജ്യ സോഫ്റ്റ്വെയർ ഭീമനായ എസ് എ പിയുടെ ഓഫീസുകളും മന്ത്രി സന്ദർശിച്ചു. ബുധനാഴ്ച ന്യൂഡൽഹിയിൽ കായിക നയതന്ത്രത്തിൽ ഏർപ്പെടാൻ വാഡഫുൾ അഭിമാനകരമായി ഒരു സ്കൂളും സന്ദർശിച്ചു. അതേസമയം ഫുട്ബോൾ ഭ്രാന്തനായ ജർമ്മനിക്ക് ഇന്ത്യയുടെ ദേശീയ ക്രിക്കറ്റിന് സമയമില്ല. ഇരു രാജ്യങ്ങളും ഫീൽഡ് ഹോക്കിയിൽ മികവ് പുലർത്തുന്നുണ്ട്. ജർമ്മനിക്ക് നാല് പുരുഷ ഒളിമ്പിക് സ്വർണ്ണ മെഡലുകൾ നേടാനും ഇന്ത്യക്ക് എട്ട് റെക്കോർഡ് സ്വർണ്ണ മെഡലുകൾ നേടാനും കഴിഞ്ഞതും ഇരുവരും അനുസ്മരിച്ചു. വസന്ത് വിഹാറിലെ മോഡേൺ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ പന്തുകൾ എറിയാനും വാഡഫുൾ സമയം കണ്ടെത്തി. വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫുളിന്റെ ഇന്ത്യൻ സന്ദർശനത്തിന്റെ സ്പെഷ്യൽ എക്സ്ക്ലൂസീവ് എഡിഷൻ ഉടൻ തന്നെ ഞങ്ങൾ പുറത്തിറക്കുന്നത് ശ്രദ്ധിക്കുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.